വയനാട്ടിലെ ആദിവാസി ഗോത്ര സമൂഹത്തോട് LDFും UDFും മാപ്പ് പറയണം. കാരണം അവരെ പൂർണ്ണമായിട്ടും അപമാനിച്ചിരിക്കുകയാണ് കോൺഗ്രസും CPMും. കാരണം ഇവിടെ ഒരു ക്ഷേത്രത്തിൽ ഒരു ഭക്തൻ അദ്ദേഹത്തിന്റെ ഗൃഹപ്രവേശത്തോടനുബന്ധിച്ച് അവിടെയുള്ള വിശ്വാസികൾക്ക് വിതരണം ചെയ്യാനായിട്ട് ഒരു വഴിപാട് നേർന്ന കാര്യമാണ് BJPയുടെ തലയിൽ അട്ടിമറിച്ചിരിക്കുന്നത്. BJPയെ നിങ്ങൾ ആക്ഷേപിച്ചോളൂ, LDFും UDFും. പക്ഷേ ഒരു കിറ്റ് വിതരണം എന്നുള്ളത് പുറത്തു വന്നപ്പോൾ അത് മുഴുവൻ ആദിവാസി കോളനികളിലേക്കുള്ളതാണ് എന്നെങ്ങനെയാണ് പറയുന്നത്? ആദിവാസികൾക്ക് മാത്രം എന്താണ് ഇങ്ങനെ ഒരു പ്രത്യേകത? ആദിവാസികൾ ഒരു കിറ്റ് കൊടുത്താൽ അവരുടെ വോട്ട് കിട്ടുമെന്നാണോ? അത് ആ ഗോത്ര സമൂഹത്തെ, ആദിവാസി സമൂഹത്തെ LDFും UDFും അപമാനിച്ചിരിക്കുകയാണ്, അവരെ പരിഹസിച്ചിരിക്കുകയാണ്, അവരെ ആക്ഷേപിച്ചിരിക്കുകയാണ്. ഈ പറയുന്ന കിറ്റിലുള്ള സാധനങ്ങൾ മറ്റുള്ളവരാരും ഭക്ഷിക്കാത്തതാണോ? എന്താ എനിക്ക് മനസ്സിലാവുന്നില്ല. ആദിവാസികൾക്ക് മാത്രമാണോ പയറും പപ്പടവും ഒക്കെ? ബാക്കിയുള്ളവരൊന്നും ഇത് കഴിക്കുന്നവരല്ലേ? എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു പെട്ടെന്ന് ഇത് ആദിവാസി കോളനികളിൽ വിതരണം ചെയ്യാനുള്ളതാണ് എന്ന് ഇങ്ങനെ ഒരു ആരോപണം ഉന്നയിക്കാനുള്ള കാരണം? ആദിവാസി ഗോത്ര സമൂഹത്തെ കോൺഗ്രസും CPMും അപമാനിച്ചിരിക്കുക. ഒരടിസ്ഥാനവുമില്ലാത്ത ആരോപണമാണ് ഉന്നയിച്ചിരിക്കുന്നത്. BJPയുമായി ഇതിന് യാതൊരു ബന്ധവുമില്ല. ഏതോ ഒരു കടയിൽ നിന്ന് ആരോ ഒരാള് പിന്നെ പയറും പഞ്ചസാരയും പപ്പടമൊക്കെ വാങ്ങി ഉടനെ പറയാണ് BJPക്കാർ ആദിവാസി കോളനികളിൽ വിതരണം ചെയ്യാനുള്ളതാണ്. അങ്ങനെ ഒരു FIR ഉണ്ടോ? അങ്ങനെ ഏതെങ്കിലും ഒരു കേസ് എടുത്തിട്ടുണ്ടോ? തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇത് BJPക്കാർ കോളനികളിൽ വിതരണം ചെയ്യാനുള്ളതാണെന്ന് പറഞ്ഞിട്ടുണ്ടോ? ഒരു വസ്തുതയുമില്ലാത്ത ഒരു കാര്യം ഇന്നലെ സിദ്ദിഖാണ് ഇങ്ങനെ ഒരു ആരോപണം ആദ്യമായിട്ട് ഉന്നയിച്ചത്. സിദ്ദിഖിനും രാഹുൽ ഗാന്ധിക്കും പണ്ടേ ഗോത്ര സമൂഹത്തോട്, ആദിവാസി ഗോത്ര സമൂഹത്തോട് അടങ്ങാത്ത പകയാണ്. അവരെ അപമാനിക്കുന്നവരാണ് ഇവർ. അതുകൊണ്ട് ഇത് വളരെ ഗുരുതരമായ ഒരു ആരോപണമാണ്. ഈ ആരോപണം BJPക്കെതിരെ ഉള്ളതല്ല, ഇത് ആദിവാസി ഗോത്ര സമൂഹത്തിന്റെ വ്യക്തിത്വത്തെ, അസ്തിത്വത്തെ, അഭിമാനത്തെ ചോദ്യം ചെയ്യുന്നതാണ്. അവരോട് മാപ്പ് പറയാൻ LDFും UDFും തയ്യാറാവണം. തെരഞ്ഞെടുപ്പ് നാളെ കഴിയും. പക്ഷേ ഈ ഒരു കളങ്കം പാവപ്പെട്ട ആദിവാസി ഗോത്ര സമൂഹത്തിന്റെ മേലെ എന്തിനാണ് ചാർത്തുന്നത്? കഴിഞ്ഞ കാലങ്ങളിൽ മുഴുവൻ നിങ്ങൾ ആദിവാസികളെയും ഗോത്ര സമൂഹത്തെയും വഞ്ചിച്ചു. ഈ തെരഞ്ഞെടുപ്പിന്റെ തലേ ദിവസം അവരെ അപമാനിക്കുകയാണോ? 200 രൂപയുടെ കിറ്റ് കൊടുത്താൽ അവർ വോട്ട് ചെയ്യുന്നതാണോ നിങ്ങൾ ഇതുകൊണ്ട് അർത്ഥമാക്കുന്നത്? അങ്ങേയറ്റം വേദനാജനകമായ ഒരു ആരോപണമാണ് ആദിവാസി ഗോത്ര സമൂഹത്തിനെതിരെ ഇപ്പോൾ ഉയർന്നിരിക്കുന്നത്. വളരെ തെറ്റായ ഒരു പ്രചരണമാണ്. ഈ നാട്ടിലെ വോട്ടർമാർ, ആദിവാസി ഗോത്ര സമൂഹം അതിന് തക്കതായ മറുപടി നൽകും. പിന്നെ രാഹുൽ ഗാന്ധി വലിയ ഭൂരിപക്ഷത്തിൽ ഇത്തവണയും ജയിക്കും എന്ന് പറഞ്ഞ് നടന്നവരുടെയൊക്കെ ആത്മവിശ്വാസം പോയിരിക്കുകയാണ്. അതാണ് ഇങ്ങനെയുള്ള ആരോപണങ്ങൾ വരാൻ കാരണം. കോൺഗ്രസ് ഇത്ര വെപ്രാളം കാണിക്കുന്നതിന്റെ പിന്നിൽ രാഹുൽ ഗാന്ധിക്കെതിരായിട്ട് ശക്തമായ ജനവികാരം വയനാട്ടിൽ അലയടിക്കുന്നു. എവിടെ ചെന്നാലും ആൾക്കാർ പറയുകയാണ് രാഹുൽ വയനാടിനെ വഞ്ചിച്ചു. അമേഠിയിലെ വീട് പെയിന്റ് അടിക്കുകയാണ് രാഹുൽ ഗാന്ധി. 26-ാം തീയതി വൈകുന്നേരം 5 മണി കഴിഞ്ഞാൽ പുള്ളി അങ്ങോട്ട് പോകും. ഇതൊക്കെ ഇവിടുത്തെ വോട്ടർമാരുടെ ഇടയിൽ ശരിയായ രീതിയിൽ ഞങ്ങൾക്ക് പ്രചരിപ്പിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്, ബോധ്യപ്പെടുത്താൻ കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് നിരാശയിൽ നിന്നുയർന്നതാണ് ഈ ആരോപണം.
ഈ കിറ്റുകൾ ബുക്ക് ചെയ്തത് BJPയുടെ പ്രാദേശിക നേതാക്കളാന്ന് പറയുന്നത് സംസ്ഥാന സമിതി അംഗം ഉൾപ്പെടെയുള്ളവർ
ഇതെല്ലാം വെറും ആരോപണങ്ങളാണ്. ഞാൻ അറിഞ്ഞത് നിങ്ങളുടെ എല്ലാം വാർത്തകളും UDFന്റെയും LDFന്റെയും പ്രചാരണവും വന്നപ്പോൾ ഞാൻ അന്വേഷിച്ചപ്പം അറിഞ്ഞത് ബത്തേരിയിലെ ഒരു പ്രധാനപ്പെട്ട ക്ഷേത്രത്തിന്റെ ഭാരവാഹികൾ ആണിത് കൊണ്ടുപോയിരിക്കുന്നത്. അതിനുള്ള വ്യക്തമായിട്ടുള്ള വിവരങ്ങളും തെളിവുകളും പുറത്തു വന്നിട്ടുണ്ട്. അതുകൂടി നിങ്ങൾ കൊടുക്കണം. അല്ല, നിങ്ങൾ ഞാൻ പറഞ്ഞല്ലോ എന്താണ് ഇത്, എന്തിനാണ് ഇത് BJP എന്ന് കണക്ട് ചെയ്യുന്നത്? എങ്ങനെ BJP? ഒരാൾ, ഞാൻ ചോദിക്കട്ടെ, ഒരാൾ പിന്നെ അരിയും പഞ്ചസാരയും പപ്പടവും വാങ്ങിയാൽ ഉടനെ BJP എങ്ങനെ നിങ്ങൾ BJP എതിന് പറയുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. അല്ല, എന്തുകൊണ്ടാണ് അത് ആദിവാസികൾ കൊടുക്കാനാണെന്ന് നിങ്ങൾ പറയുന്നത്? നിങ്ങളെന്ന് പറഞ്ഞാൽ രാഷ്ട്രീയക്കാർ പറയുന്നത്. എനിക്കതിന്റെ ലോജിക്ക് മനസ്സിലാവുന്നേയില്ല.
മുറുക്കാനും സാധനങ്ങളും
എന്താ ഇവിടെ വെറ്റില മുറുക്കുന്നവർ ആദിവാസികൾ മാത്രമേ ഉള്ളൂ? പക്ഷേ എന്തൊരു കഷ്ടമാണ് ഇത്. ഈ വെറ്റില മുറുക്കുന്നവർക്ക് ആദിവാസികൾ മാത്രമാണോ? മാത്രമല്ല, ഇതെല്ലാം BJP എങ്ങനെ കൊടുത്തു എന്ന് നിങ്ങൾ പറയുന്നത്? അല്ലല്ല, ഇതൊന്നും ഞാൻ പറഞ്ഞില്ല. ഇങ്ങനെയുള്ള പിന്നെ ക്ഷേത്ര കമ്മിറ്റിയുടെ ആൾക്കാർ ആരെങ്കിലും വാങ്ങിയിട്ടുണ്ടെങ്കിൽ അത് അവരോട് ചോദിക്കണം. അല്ലാതെ അതിനെങ്ങനെയാണ് BJP ആയിട്ട് ചേർക്കുന്നത്? ഉടനെ സുരേന്ദ്രൻ പിന്നെ 200 രൂപയുടെ കിറ്റ് വിതരണം ചെയ്തു. നോക്കൂ, ഇവിടെ രാഹുൽ ഗാന്ധി കഴിഞ്ഞ 5 കൊല്ലമായിട്ട് ആദിവാസികൾക്ക് എന്ത് ചെയ്തു എന്നുള്ള ചർച്ചയാണ് ഇവിടെ ഉള്ളത്. നോക്കൂ, കിറ്റ് വിവാദമല്ല ഇവിടെ, ക്വിറ്റ് രാഹുൽ എന്നുള്ളതാണ് വയനാട് ചർച്ച ചെയ്യുന്നത്. നിങ്ങൾ അതിൽ നിന്ന് താഴ്ത്തി ഒരു 200 രൂപയുടെ കിറ്റിലേക്ക് ഇതിനെ കൊണ്ടുപോകരുത്. ക്വിറ്റ് രാഹുൽ ഗാന്ധി എന്നാണ് വയനാട്ടിലെ ജനങ്ങൾ ചർച്ച ചെയ്യുന്നത്. രാഹുൽ ഗാന്ധിയെ വയനാട് വിടുക, ഇതാണ് ക്വിറ്റ് രാഹുൽ ഗാന്ധിയാണ്. ഞാൻ ഗൗരവമായ രാഷ്ട്രീയ പ്രശ്നമാണ് ചർച്ച ചെയ്യുന്നത്. അതിനിടയിൽ നിങ്ങൾ 200 രൂപയുടെ 2 രൂപയുടെ പിന്നെ വെറ്റിലയും പുകയിലയും അടക്കയും കൊടുത്തു. എന്താണ് ഈ പറയുന്നതിന് അർത്ഥം? എന്ത് ഒരു അപമാനമാണ് ഒരു സമൂഹത്തെ നിങ്ങൾ അവമാനിക്കുന്നത്?
ഇപ്പൊ ഈ സംഭവത്തിൽ പോലീസും ഇലക്ഷൻ സ്ക്വാഡും കൃത്യമായിട്ട് അന്വേഷണം നടത്തും എന്ന്,
തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആരാണെന്ന് എന്തടിസ്ഥാനത്തിലാണ് CPM ഉദ്യോഗസ്ഥന്മാർ വന്നിട്ട് പിന്നെ എല്ലാ കടകളിലും കയറി അന്വേഷിക്കുക? ഇവിടെ നാളെ പയറ് വാങ്ങിയോ? എന്താ തെരഞ്ഞെടുപ്പ് കാലത്ത് ആർക്കും പയറ് വാങ്ങാൻ പറ്റില്ലേ? പപ്പടം വാങ്ങിയോ?
അപ്പൊ അവരുടെ അന്വേഷണത്തിലും വിശ്വാസമില്ല എന്നാണ് പറയുന്നത്.
എന്താണ് ഇതിൽ? എനിക്ക് ഇതിൽ BJP എന്താണ് ഇതിൽ എങ്ങനെയാണ് BJPയെ കണക്ട് ചെയ്യുന്നത്?
കണക്ട് ചെയ്യുന്നത് പ്രാദേശിക നേതാക്കൾ ഉണ്ടെന്നുള്ളതാണ്.
ഒന്നുമല്ല, ഒന്നുമല്ല, ഒന്നുമല്ല. ഇത് ഞാൻ പറയട്ടെ, ഈ സംഭവം നടക്കുമ്പോൾ അവിടെ UDFന്റെ LDFന്റെ ആൾക്കാരുണ്ടായിരുന്നു. അവരാണിത് മാനിപ്പുലേറ്റ് ചെയ്തിരിക്കുന്നത്. ഇത് ചെയ്യുന്നത് കോൺഗ്രസും CPM തന്നെയാണ്. ഞങ്ങൾക്ക് ആ പണിയില്ല. അതുകൊണ്ട് അവര് ചെയ്യുന്ന കള്ളത്തരങ്ങൾ, ചാരായൊക്കെ കൊടുക്കുന്നുണ്ടെന്നാണ് ഞാൻ കേട്ടത്. രാഹുൽ ഗാന്ധിയുടെ വകയായിട്ട് നല്ല ചാരായൊക്കെ കൊടുക്കുന്നുണ്ട്. അതൊന്നും വാർത്തയാവുന്നില്ല. ആരോ പപ്പടവും പയറും കൊണ്ടുപോയി എന്ന് പറഞ്ഞിട്ടാണ് BJPയുടെ മേൽ കുതിര കയറുന്നത്. BJP കുതിര കയറിക്കും, എനിക്ക് കുഴപ്പമൊന്നുമില്ല. എത്രയോ ആരോപണങ്ങൾ കേട്ടിട്ടുണ്ട്. പക്ഷെ എന്തിനാണ് ഒരു പവിത്രമായ സമൂഹത്തെ, ആദിവാസി ഗോത്ര സമൂഹത്തെ നിങ്ങൾ അവമാനിക്കുന്നത്? അത് ശരിയായ നടപടിയല്ല.
നീതിയുക്തമായ അന്വേഷണം ഉണ്ടാവുന്ന.
അന്വേഷിക്കണം എന്ന് എല്ലാ കേസുകളിലും അങ്ങനെ ശരിയായി അന്വേഷിക്കണം. BJPക്ക് ഇതിൽ അത് ഒരു പങ്കുമില്ല. ഞങ്ങൾ ഈ കാര്യം നേരത്തെ തന്നെ പറഞ്ഞിട്ടുള്ളത്. എൻ്റെ പോയിന്റ് ഇത്രയേ ഉള്ളൂ. എന്തിനാണ് ഇത് കേട്ട ഉടനെ ആദിവാസികൾക്ക് വിതരണം ചെയ്യാനുള്ളതാണ്? എങ്ങനെ ഒരു മുൻവിധി എങ്ങനെ ഉണ്ടായി?
ആദിവാസികൾ മാത്രം കഴിക്കുന്ന എന്തെങ്കിലും ഒരു ഭക്ഷണമാണെങ്കിൽ നിങ്ങൾ പറഞ്ഞാൽ സമ്മതിക്കാം. ഇതങ്ങനെയാണോ? ചെറുപയർ നായർ കഴിക്കില്ലേ? ഈഴവർ കഴിക്കില്ലേ? മുസ്ലിങ്ങൾ കഴിക്കില്ലേ? ക്രിസ്ത്യാനികൾ കഴിക്കില്ലേ? പപ്പടം പിന്നെ ഇവരൊന്നും കഴിക്കില്ലേ? എന്തൊരു നിലവാരമില്ലാത്ത പ്രചരണമാണിത്. Thank you. ഇന്ന് വ്യക്തികളെ കാണാനുണ്ട്, ചില സ്ഥലങ്ങളിൽ സന്ദർശിക്കാനുണ്ട്. വലിയ പ്രതീക്ഷയാണ് ഞങ്ങൾക്ക് ഈ മണ്ഡലത്തിലുള്ളത്. അതുകൊണ്ട് അവസാന റൗണ്ടിലും ഞങ്ങൾ ഫീൽഡിൽ തന്നെയാണ്.